നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കേരള സ്റ്റേറ്റ് ഹജ്ജ് കമ്മിറ്റി വഴി ഈ വർഷം ഹജ്ജിന് പോകുന്നവർക്കുള്ള പ്രതിരോധ കുത്തിവയ്പ്പും വാക്സിനേഷനും കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ വെച്ച് നടന്നു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
420 ഹാജിമാർക്കുള്ള കുത്തിവെപ്പും വാക്സിനേഷനുമാണ് നടന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ സജി NR നിർവഹിച്ചു. ചടങ്ങിൽ ഡോക്ടർ നസീറ മുഖ്യപ്രഭാഷണം നടത്തി. ഹജ്ജ് കമ്മിറ്റി കോട്ടക്കൽ മണ്ഡലം ട്രെയിനിംഗ് ഓർഗനൈസർ അമാനുള്ള സ്വാഗതവും നസീർ തിരൂർക്കാട് അധ്യക്ഷതയും വഹിച്ചു. കഴുത്തല്ലൂർ ജുമാ മസ്ജിദ് കമ്മിറ്റി സെക്രട്ടറി താജുദ്ദീൻ, മഹല്ല് പ്രസിഡന്റ് പി ഹംസ ഹാജി മുസ്ലിയാർ എന്നിവർ ആശംസകൾ അറിയിച്ചു. Health supervisor Sundaran V, public health nurse Rajani, health inspector Prakashan, PRO Suresh എന്നിവരും മഹല്ല് ഭാരവാഹികളും പങ്കെടുത്തു. വെട്ടം ന്യൂസ്, കുറ്റിപ്പുറം.